Boche Gold and Diamonds. Buy now, pay later.
Thrithala പരുതൂരിലെ പേ വിഷബാധ പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി തെരുവുനായ്ക്കൾക്ക് പ്രതിരോധ കുത്തിവയ്പ് നൽകി. Vaccination camp panchayat president APM Zakariya ഉദ്ഘാടനം ചെയ്തു. തെരുവുനായ്ക്കളെ പിടികൂടി അവിടെ വെച്ച് തന്നെ വാക്സിൻ എടുത്ത ശേഷം വിട്ടയച്ചു. വാക്സിൻ എടുത്ത തെരുവ് നായ്ക്കളെ തിരിച്ചറിയുന്നതിനായി ചായം തേക്കുകയും ചെയ്യും. വെറ്റിനറി ഡോക്ടറുടെ നേതൃത്വത്തിലാണ് വാക്സിനേഷൻ പുരോഗമിക്കുന്നത്. ഒരു വർഷത്തേക്ക് ആയിരിക്കും വാക്സിനേഷന്റെ കാലാവധി. പ്രത്യേക പരിശീലനം നേടിയ സംഘമാണ് നായ്ക്കളെ പിടികൂടുന്നത്. വൈസ് പ്രസിഡന്റ് നിഷിത ദാസ്, വികസന standing committee chairman MP Hasan, MP Ummer, medical officer doctor Nima തുടങ്ങിയവർ പങ്കെടുത്തു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.